വളരെയധികം സന്തോഷം ജോജി, പ്രിയപ്പെട്ടവർ, വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതുയുഗ യാത്രയുടെ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്യുവാൻ. ഇവിടെ ജാഥ വരുമ്പോൾ ചില ചോദ്യങ്ങൾ പുതുപ്പള്ളിക്ക് വേണ്ടി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. ഈ സർക്കാർ ഒമ്പത് വർഷമായി ഭരണം നടത്തുന്നു. പുതുപ്പള്ളിയുടെ വികസനത്തെ തടഞ്ഞത് എന്തിന്? തലപ്പാടിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അതിന്റെ പണി തടഞ്ഞ എന്തിന്? പാറേക്കടവ് പാലത്തിന്റെ പണി തടഞ്ഞ എന്തിന്? ഈ മിനി സിവിൽ സ്റ്റേഷന്റെ പണി ഒമ്പത് വർഷം വൈകി ഇപ്പൊ തുടങ്ങിയെന്താ? കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം നമ്മുടെ ഏരിയ സെക്രട്ടറി എന്നോട് ചോദിച്ചു, എന്തിനാ ഞങ്ങളുടെ പണി കണ്ടില്ലേ, ഇവിടെ എത്തിയില്ലേ? ഏതാ പെയിന്റ് അടിച്ച് ബിൽഡിംഗ് എത്തിയതിനാ പറയുന്നത്, ഞങ്ങളുടെ പണി ഇവിടെ എത്തിയില്ലേ, എന്തിനാ എം എൽ എ പ്രതിഷേധിച്ചത്? അപ്പോഴും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായിട്ടില്ല. എന്താ നിങ്ങള് എപ്പോഴാണ് ഉദ്ഘാടനം നടത്തുക? ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് എപ്പോഴാ കയറുന്നത്? ആ ബിൽഡിംഗ് പൂർത്തിയായി പണി തുടങ്ങി ഓഫീസ് തുടങ്ങുമ്പോഴല്ലേ അതിനെ ഉദ്ഘാടനം നടത്തുക. അല്ലാതെ പെയിന്റ് അടിക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ പണി പൂർത്തിയാക്കാൻ വേണ്ടിയാണോ ഉദ്ഘാടനം? അതിനാണ് പ്രതിഷേധം. ഉമ്മൻചാണ്ടിയുടെ പേരിട്ടതിനല്ല. പണി തീരാത്തൊരു കെട്ടിടത്തിന് നിങ്ങൾ ഉദ്ഘാടനം നടത്തി എന്റെ പിതാവിന്റെ പേരിട്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനുള്ള സ്നേഹമൊന്നും എന്നോട് പറയണ്ട. ഞാന് രണ്ടു ദിവസമായിട്ട് ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട്, പഞ്ചായത്ത് എടുത്ത ചില തീരുമാനത്തോട് ഇടതുപക്ഷ സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് ഞാൻ പറ ഇപ്പൊ പറയുന്നില്ല, അതിന്റെ സമയമായിട്ടില്ല. പക്ഷെ സമയമാകുമ്പോൾ ഞാൻ ചോദിക്കും. ഈ മിനി സിവിൽ സ്റ്റേഷന് പേരിടാൻ കാണിച്ച വ്യഗ്രത ഇപ്പോൾ എന്തേ ഇല്ലേന്ന് ഞാൻ ചോദിക്കും. സമയമാകുമ്പോൾ ഞാൻ ചോദിച്ചോളാം. ഇപ്പൊ ഞാൻ അതിന്റെ കാര്യം ഞാൻ ഒരു സസ്പെൻസിൽ നിൽക്കട്ടെ. ഈ സർക്കാരിന് എന്റെ പിതാവിനുള്ള വൈരാഗ്യം ഇന്ന് വീണ്ടും വ്യക്തമായി. അതിന്റെ കാരണം ഞാൻ ഇപ്പൊ പറയില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയും. ഇവിടെ പഞ്ചായത്ത് ഒരു തീരുമാനമെടുത്തു, ഏകാന്തമായ തീരുമാനമെടുത്തത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഏകാന്തം വേണ്ടാന്നൊരു ചിലർക്കൊരു കുണ്ഠിതം. അതിന് കാരണം കാണും, എനിക്കറിയില്ല എന്താണ്. എന്തായാലും അതിന് ഞാൻ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം അതിനെക്കുറിച്ച്. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ സ്നേഹം നടിച്ചിട്ട് എന്തൊക്കെ പണിയാവോ അതൊക്കെ ചെയ്തത്. ഞങ്ങളാരും മറന്നിട്ടില്ല. അദ്ദേഹത്തിന് യു എൻ അവാർഡ് കിട്ടി. ആ യു എൻ അവാർഡ് കിട്ടിയപ്പോൾ ആ യു എൻ അവാർഡ് കൊടുക്കല്ലെന്ന് പറഞ്ഞ് യു എൻ കത്തയച്ചവരുണ്ട് ഈ നാട്ടിൽ. ഏതാ കേരളത്തിന്റെ ഭാരതത്തിൽ തന്നെ വളരെ ചുരുക്കം ചിലർക്ക് മാത്രമാണ് യു എൻ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിക്ക് കൊടുക്കരുതെന്ന് കത്തയച്ച അതേ ആൾക്കാർ ഇന്നുമുണ്ട് ഇവിടെ, പലതരത്തിൽ പല വേഷത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായികളുടെ കൂട്ട്.
അത് കഴിഞ്ഞ് ഡൽഹിയിൽ അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുവാൻ ഡൽഹിയിലെ യു എൻ റെപ്രസെന്റേറ്റീവ് തീരുമാനിച്ചു. അന്നും കത്തയച്ചു, യു എന്നിന് കൊടുക്കരുത്, അഴിമതിക്കാരനാണ്. ഇതാണ് പറഞ്ഞത്. അന്ന് പറഞ്ഞതാ അഴിമതിക്കാരനാ. അവസാനം ശശി തരൂർ ഇടപെട്ടിട്ടാണ് അതിന് തടസ്സം നിന്നത്. അങ്ങനെയാണ് ഡൽഹിയിൽ അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കിയത്. ഞാൻ ആ സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ടും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നുമുണ്ട് ഇവിടെ. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്ന, പുതുപ്പള്ളിയുടെ വികസനത്തെ തടുക്കുന്ന, പാമ്പാടിയിലെ വില്ലേജ് ഓഫീസിൽ തറക്കല്ലിട്ടിട്ട് എത്ര നാളായി? ഇപ്പം മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുക. അതും വളരെയധികം പ്രക്ഷോഭം നടത്തി. ഞാനൊരു ഏകദിന സത്യാഗ്രഹം ഇരുന്നു. അതിനുശേഷമാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനവുമായി പുതുപ്പള്ളിയെ താറടിക്കുന്ന ഇടതുപക്ഷം ഇപ്പം സംസ്ഥാന തലത്തിൽ എന്താ ചെയ്തത്? സംസ്ഥാന തലത്തിൽ സംസ്ഥാനത്തിന്റെ വികസനത്തെ താറുമാറാക്കി ഒമ്പത് വർഷക്കാലം ഒരു വികസന പദ്ധതിയുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതി അല്ലാതെ ഈ സർക്കാരിന് ഒരു പദ്ധതി പറയാനുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അതുകൊണ്ട് ഈ സർക്കാരിനെതിരെയുള്ള തുറന്നെഴുത്തുമായി വരുന്ന V C V D Satheesan, ആ വി ഡി സതീശന് അനുകൂലമായി അഭിവാദ്യം അർപ്പിച്ചു കൊണ്ടുപോകുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് കേരളത്തിലെ പുതുപ്പള്ളിയിലെ ചുണക്കുട്ടികളാ നിങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എട്ടിലേഴ് പഞ്ചായത്തും യു ഡി എഫിന് തിരിച്ചു കൊടുത്തു, പിടിച്ചു കൊടുത്തു. അതുകൊണ്ട് നിങ്ങൾ ഈ പുതിയ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു പോകുമ്പോൾ, നമ്മുടെ നായകനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: കേരളത്തിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ്, ഒരു പുതിയ യുഗം വരാൻ പോവുകയാണ്, പുതിയൊരു മുഖ്യമന്ത്രി വരാൻ പോവുകയാണ്. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കാൻ പോകുന്നു. അതിനെല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം ചെയ്യും.